Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
പേര് താലൂക്ക് ആശുപത്രി എന്നാണെങ്കിലും ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തത് ചികിത്സയ്ക്കെത്തുന്ന രോഗികളെ വലയ്ക്കുന്നു. വണ്ടൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലാണ് രോഗികൾക്ക് ആനുപാതികമായി ഡോക്ടർമാരുടെ സേവനം ലഭ്യമല്ലാത്തത്. 400-ഓളം പേരെ പരിശോധിക്കാൻ ഞായറാഴ്ച ഒരു ഡോക്ടറുടെ സേവനം മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
ഈ ഞായറാഴ്ചയിലെ രോഗികളുടെ തിരക്കാണിത്. ഞായറാഴ്ചയായിട്ട് പോലും 400-ലധികം രോഗികളാണ് ഒപി വിഭാഗത്തിലെത്തിയത്. പരിശോധിക്കാനുള്ളത് ആകെ ഒരു ഡോക്ടർ മാത്രം. രാവിലെ വന്നവരടക്കം മണിക്കൂറുകൾ വരി നിന്ന് ഡോക്ടറെ കണ്ട് വീണ്ടും മരുന്നിനായി വരി നിന്ന് തിരിച്ചു പോകുമ്പോഴേക്കും സമയം ഏറെ വൈകും. നൂറുകണക്കിന് പേരെ പരിശോധിക്കാൻ ഒരു ഡോക്ടർ മാത്രമാവുമ്പോൾ ചികിത്സയുടെ ഗുണമേന്മയും നഷ്ടമാവും. പലതവണ പരാതികൾ പറഞ്ഞിട്ടും ആരോഗ്യവകുപ്പ് മന്ത്രി നേരിട്ട് വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടും വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞായറാഴ്ച രാവിലെ രോഗികളുടെ വരി നീണ്ട് പരാതികളായതോടെ അത്യാഹിത വിഭാഗത്തിലെ ഡോക്ടറുടെ സേവനം കൂടി ഒപി വിഭാഗത്തിലേക്ക് നൽകേണ്ടി വന്നു. ഞായറാഴ്ച അവധി ദിവസമായി കണക്കാക്കി മറ്റ് ഡോക്ടർമാർ എത്താതെയാകുമ്പോൾ രോഗങ്ങൾക്ക് അവധിയില്ലാത്ത സാധാരണക്കാർ പ്രയാസത്തിലാവുകയാണ്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.